ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി അച്ഛമ്മയോട് ചോദിക്കുകയാണ്, അപ്പോൾ ഇതൊന്നും പണിക്കർ പറഞ്ഞിട്ട് ചെയ്തതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, പണിക്കർ പറഞ്ഞിട്ടല്ല, ഇതൊക്കെ എൻ്റെ ഒരു ഐഡിയ അല്ലേ, രണ്ട് വീട്ടുകാർ ഒരുമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്. വേദയും സുധാകരനും തമ്മിലുള്ള പിണക്കം മാറ്റാനായിട്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തു, തറവാട്ടിൽ കൊണ്ടുപോയി ചില കാര്യങ്ങളൊക്കെ ചെയ്തു, അവർ തമ്മിലുള്ള അകൽച്ച കുറഞ്ഞു. അതുപോലെ ഞാൻ കണ്ടൊരു ഐഡിയ ആണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിനെ നമ്മളിങ്ങനെ ചെയ്യുന്നത് മോ തെറ്റായ കാര്യമല്ലേ? ഏയ്, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ മനുഷ്യനെ ഉപയോഗിക്കാതിരുന്നാൽ മതി, ദൈവത്തിന് ഇതിലൊന്നൊരു പരാതിയില്ല എന്ന് പറയും. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, ഇത്രയൊക്കെ കാര്യങ്ങൾ അമ്മിണിയമ്മയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടും എന്തുകൊണ്ടാണ് വിക്രമും സുധാകരൻ മാഷും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇടപെടാനും അവർ തമ്മിലുള്ള അകൽച്ച മാറ്റാനും അമ്മിണിയമ്മയ്ക്ക് കഴിയാത്തത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോട് കൂടിയിട്ട് അമ്മിണിയമ്മ ആകെ വിഷമാവാണ്. അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചതാ, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ അച്ഛൻ പറയും, അവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടാൻ കുറച്ച് വൈകിപ്പോയി, എന്തൊരു കാര്യവും ചെയ്യേണ്ട കാര്യത്തിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇതേപോലെ ആയിരിക്കും. അപ്പോൾ മുത്തശ്ശിക്ക് ഇങ്ങനെ വിഷമമാവണം കേട്ടോ അമ്മിണിയമ്മയുടെ മുഖം കാണുമ്പോൾ. അപ്പോൾ മുത്തശ്ശി പറയും, സാരില്ല പോട്ടെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അതേക്കുറിച്ച് ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ലല്ലോ, നല്ലൊരു ദിവസമായിട്ട് അതേ കുറിച്ചൊന്നും ആലോചിക്കണ്ട എന്ന് മുത്തശ്ശി പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് ശ്രീജ ഇങ്ങനെ വേദരയും അച്ഛൻ്റെയും അവരുടെ വീട്ടുകാരുടെ ഒക്കെ ഫോട്ടോസൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഒരു ഫ്ലവർ വേസ് പോലത്തെ ഒരു സംഭവം കാണാൻ കേട്ടോ, ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു പൂവ്. അതെടുത്ത് ഇങ്ങനെ നോക്കണ വഴിക്ക് വർഷ എന്താ അവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് ഉറക്കനെ അങ്ങനെ ശബ്ദിക്കുകയാണ്. പെട്ടെന്ന് ശ്രീജയുടെ കയ്യിൽ നിന്ന് അത് താഴെ വീഴാണ്. ഏ, അത് പൊട്ടിച്ചോ? എനിക്ക് ശ്രീയേട്ടൻ വെഡിങ് ആനിവേഴ്സറിക്ക് തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ ശ്രീജ പറയും, അയ്യോ സോറി, ഞാൻ പെട്ടെന്ന് ശബ്ദം കേട്ടപ്പോൾ ഓ ഓ എനിക്കിപ്പോൾ ഇനിയിപ്പോൾ കുറ്റം എനിക്കായോ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഇതിന് എത്ര വില എന്നറിയോ? അയ്യോ വില എത്രയാണെന്നറിയില്ല, എങ്കിലും ഞാൻ വാങ്ങിച്ചു തരാം. ഓഹോ, അത്ര പണക്കാരാണോ? ഞാൻ അങ്ങനെയല്ലല്ലോ കേട്ടത് എന്ന് ചോദിക്കൂ ചോദിക്കൂട്ടോ വർഷ. അപ്പോഴേക്കും വേദ വരികയാണ്, എന്താ എന്താ കാര്യം? അപ്പോൾ അതേ കണ്ടില്ലേ, ഇത് ഇവർ താഴെ ഇട്ട് പൊട്ടിച്ചു, കാണാത്ത സാധനങ്ങളൊക്കെ എങ്ങനെ എടുത്തു നോക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ വേദ പറയും, എന്തിനാ വർഷം എടുത്തി വെറുതെ ആവശ്യമില്ലാണ്ട് വഴക്കുണ്ടാക്കണത്, അതൊരു ചെറിയൊരു സാധനമല്ലേ, അത് പൊട്ടിയപ്പോൾ എന്താ പ്രശ്നം ചോദിക്കാൻ കേട്ടോ, നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എനിക്ക് പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാ വാക്ക് തർക്കമാവാണേ. ശ്രീജ ആണെന്നുണ്ടെങ്കിൽ വിഷമിച്ച് അവിടെ നിന്ന് ഓടിപ്പോകാണ്. ഓടിപ്പോകുമ്പോൾ നന്ദിനി കാണുന്നുണ്ട്. നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീജ എടുത്തിയ? ശ്രീജ ഒന്നും മിണ്ടൂല കേട്ടോ, കരഞ്ഞുകൊണ്ട് ശ്രീജ അവിടെ നിന്ന് പോകും. അപ്പോൾ വേദ പറയും, ഇത് ഒത്തിരി മോശമായിട്ടാ, അവർ ഇവിടെ വന്ന് വിരുന്നുകാരാണ്, വർഷയെടുത്ത് ഇത്ര സംസ്കാരം ഇല്ലാതെ പെരുമാറരുത്, നീ എന്നെ സംസ്കാരം പഠിപ്പിക്കാൻ വരണ്ടാന്ന് വർഷ പറയും. ആ അത് വർഷ അപ്പോൾ വർഷനോട് വേദ പറയും, അത് പഠിപ്പിക്കാൻ വന്നിട്ട് കാര്യമൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നന്ദിനി ചോദിക്കുക, എന്താ? ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ എന്താ എന്താ കാര്യം ചോദിക്കാൻ കേട്ടോ, ദേ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുക്കാണ് കേട്ടോ ഫ്ലവർ വേസ് പൊട്ടിയത്. അപ്പോൾ പറയണ, ആ ശ്രീജേടത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വേദ സംസാരിക്കുന്നത്, അല്ലെങ്കിലും ശ്രീജേടത്തിയാണ് വേദയ്ക്ക് അവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. ആഹാ, അങ്ങനെയാണോ കാര്യങ്ങൾ, എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യണം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നന്ദിനിയോട് പറയുന്നുണ്ട് എല്ലാവരും പോകുമെന്ന്. ആ എല്ലാവരും പോകും, വിക്രമും വേദ ഇവിടെ നിൽക്കുള്ളൂ. ആ എന്നാലേ നന്ദിനി കൂടെ പോകണ്ടെന്ന് വർഷ പറയുകയാണേ. പിന്നീട് ശ്രീജ എന്ന് വെച്ചാൽ കൈയൊക്കെ കഴുകി അവിടെ നിൽക്കാൻ കേട്ടോ സങ്കടപ്പെട്ടിട്ട്. അപ്പോൾ നന്ദിനി വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇതേപോലെ ഇനിയും എല്ലാവരും കൂടണം എന്നൊക്കെ പറയും. അപ്പോൾ ആ അതിനെന്താ എല്ലാവരും കൂടാം. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് ഇവിടെ മാത്രം കൂടിയാൽ പോരാ, ഞങ്ങളുടെ വീട്ടിലേക്കും വരണം. അപ്പോൾ കമല പറയും അതെ സൗകര്യങ്ങൾ ഇത്തിരി കുറവാണെന്നുണ്ടെങ്കിലും എല്ലാവരും അങ്ങോട്ട് വരണം. അപ്പോൾ ആ ശരിയാണല്ലേ ശങ്കരേട്ടാ, നമുക്ക് അവിടേക്ക് പോകാം എന്ന് പത്മം പറയുമ്പോൾ ആദ്യം ശങ്കരനൊന്നും മിണ്ടൂല, പിന്നെ പറയും ശരി പോകാം എന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളൊക്കെ ഇന്ന് ഇറങ്ങും, വിക്രം വേദ ഇവിടെ ഇന്നത്തെ ഒരു ദിവസം നിൽക്കട്ടെ. അപ്പം അച്ഛമ്മ പറയും ഞാനും ഇന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്, എനിക്കിവരെയും കൊണ്ട് തറവാട്ടമ്പലത്തിലൊന്ന് പോകണമെന്ന് പറയും. അപ്പോൾ വിക്രം പറയും വിഗ്രഹം ഇവിടെ ഇരുന്നോട്ടെ, നമ്മൾ നാളെ വന്നെടുത്താൽ പോരെ എന്നുള്ള രീതിയിൽ സംസാരിക്കട്ടെ. വിക്രത്തിന് അവിടെ നിൽക്കാൻ ഒട്ടും ഇഷ്ട ഇഷ്ടമല്ല. അപ്പോൾ സുധാകര മാഷിനോട് അച്ഛമ്മ പറയുന്നുണ്ട് എന്താ സുധാകര നിനക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ? ഞാൻ എതിർപ്പ് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, അമ്മ തീരുമാനിച്ചാൽ പിന്നെ മാറ്റമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നന്ദിനി പറയും അതെ ഞാനും കൂടെ ഇവിടെ നിൽക്കാമെന്ന് വിചാരിക്കുന്ന ഒരു ദിവസം. അപ്പോൾ കമലാമ്മയ്ക്കും നീ എന്തിനാ നിൽക്കുന്നത്? അപ്പോൾ അച്ഛമ്മയും പറയട്ടെ എനിക്കിവരെ കൊണ്ട് തറവാട്ടമ്പലത്തിൽ പോകാനുള്ളതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് സാരില്ല നന്ദിനിയും കൂടി ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ വേദയും പറയും കേട്ടോ ശരി നന്ദിനി അടുത്ത് ഇവിടെ നിന്നോട്ടെ എന്ന് പറയും. അപ്പോൾ ആദ്യം വർഷ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും കേട്ടോ മുറിയിലേക്ക് വരാൻ നന്ദിനിയോട്. അപ്പോൾ വർഷ ഇങ്ങനെ പോകും. ഇതൊക്കെ വേദ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, വർഷേനെയും നന്ദിനിയുടെയും ഈ ഒരു കണ്ണുകൊണ്ട് കാണിക്കുന്നതൊക്കെ. അങ്ങനെ വർഷ ചെന്നിട്ട് ശ്രീകാന്തിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ് അതെ ഇതിത്തിരി കടന്ന കൈയാണ് കേട്ടോ, നന്നായി സൂക്ഷിച്ച് ചെയ്യണം, അതൊന്നും സാരില്ല എന്ന് പറയും. അപ്പോഴേക്കും നന്ദിനി വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയോട് പറയും അതെ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് നിന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്, എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് വർഷ എന്തോ ഒരു രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, അത് കാണിക്കുന്നില്ലേ. അപ്പോൾ നന്ദിനിക്ക് പേടിയാവും, ദൈവമേ ഇതോ ഇത് ഇത് ഞാനെങ്ങനെ ചെയ്യും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ചെയ്യണം, അതിന് വേണ്ടിയിട്ടല്ലേ നന്ദിനിയോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. എന്തായാലും ചെയ്യാനായിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതുവരെ ഞങ്ങളുടെ കൂടെ നിന്നത് നന്ദിനി വിനായകനാണെന്ന് ഞാൻ എല്ലാവരോടും പറയും. അപ്പം അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ചെയ്യിപ്പി ചെയ്യാമെന്ന് സമ്മതിപ്പിക്കുകയാണ് കേട്ടോ നന്ദിനി കൊണ്ട്. അതിനുശേഷം പോകാനൊരുങ്ങാൻ കേട്ടോ. അപ്പോൾ ശ്രീജയുടെ അടുത്ത് വന്നിട്ട് അച്ഛമ്മ ചോദിക്കുന്നു, ശ്രീജെ നിൻ്റെ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ടല്ലോ, എന്താ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല അച്ഛമ്മയെന്ന് പറയും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ യാത്ര പറയാണ്. എല്ലാവരും എല്ലാവരോടും യാത്ര പറയുമ്പോൾ എല്ലാവരും വണ്ടി കയറാൻ പോകണം. അപ്പോൾ വിക്രം ഇങ്ങനെ തല തിരിഞ്ഞ് നിൽക്കണം കേട്ടോ. എന്ന് വെച്ചാൽ അച്ഛൻ്റെ മുഖത്ത് നോക്കുന്നില്ല. അങ്ങനെ വിക്രം ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ മാഷിക്കൊരു വിഷമം തോന്നും കേട്ടോ. അപ്പോൾ മാഷിങ്ങനെ വിക്രം പോട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിനൊരു അത്ഭുതമാവും കേട്ടോ, ഏഹ് വിക്രത്തിനോട് യാത്ര പറയുന്നല്ലോ എന്ന് ആലോചിച്ചിട്ട് വിക്രം അങ്ങനെ ആ ശരി എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സന്തോഷമാവണം. അതിന് ശേഷം അങ്ങനെ പോകാനിറങ്ങുമ്പോൾ ശങ്കരനാരായണൻ സുധാകരൻ മാഷെ വിളിക്കാൻ കേട്ടോ. മാഷേ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. എൻ്റെ മാഷ അടുത്തേക്ക് ചെന്നിട്ട് പറയും, എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ജീവിതമല്ല ഞാൻ ആഗ്രഹിച്ചത്, അതുകൊണ്ട് പക്ഷേ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷെ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം മാഷേ എന്ന് പറഞ്ഞിട്ട് തോളിൽ കൈവച്ചിട്ട് ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷുക്ക് അതൊരു സന്തോഷമാവും. മാഷ് പറയും, അതൊന്നും സാരില്ല, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, ശരി ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ശരി എന്ന് പറഞ്ഞിട്ട് മാഷ് പോകും, അങ്ങോട്ട് നീങ്ങും കേട്ടോ. അപ്പോൾ എന്നിട്ട് അച്ഛൻ ശങ്കരനാരായണൻ അകത്തേക്ക് കയറിപ്പോകും. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ വിക്രവും വേദ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ വേദ വന്ന് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് ഇന്നത്തെ ദിവസം ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് വീണ്ടും, അതെ, ആരാലും സ്വീകരിക്കപ്പെടാൻ ഇല്ലാതെ നിങ്ങളുടെ വീട്ടിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അപ്പോൾ വിക്രം പറയും, അതിനുള്ള പ്രതികാരമാണോ ഇത് എന്ന് ചോദിക്കും. ഒരിക്കലുമല്ല, അങ്ങനെ ഒരാളാലും സ്വീകരിക്കപ്പെടാതെ നിൽക്കുമ്പോൾ അനുഭവിക്കുന്ന വേദന എത്രയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ. ഇവിടെ ഇപ്പോൾ നിങ്ങളെ സ്വീകരിക്കാൻ ഒരുപാട് പേരുണ്ട്, പക്ഷേ അന്ന് എന്നെ സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ വേദയ്ക്ക് വേദരായ ഒരു വേദ അനുഭവിച്ച ഒരു വേദന വിക്രത്തിന് ഇങ്ങനെ മനസ്സിലാവാണേ. പിന്നീട് കാണിക്കുന്നത് വിശ്വം വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ആഹാ, അച്ഛനൊക്കെ നേരത്തെ ഈ സമയത്ത് തന്നെ വന്നോ? ആ, ഞാനും കമലയും ശ്രീജയും മാത്രമേ വന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്നു എന്ന് പറയും. അങ്ങനെ കമലയ്ക്ക് തലവേദന എടുത്ത് കിടക്കുകയാണ് എന്ന് പറയും. അങ്ങനെ ശ്രീജയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ശ്രീജ എന്ന് വെച്ചാൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കട്ടിൽമേൽ. എന്നാൽ വിശ്വൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. വിശ്വൻ വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന കേട്ടോ. ആഹാ, ശ്രീജ ശ്രീജ പോന്നല്ലേ, എന്തായാലും സാരില്ല, പരിചയമില്ലാത്ത വീട്ടിൽ അങ്ങനെ നിൽക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. നന്ദിനിക്ക് പിന്നെ അങ്ങനെ ഇതൊന്നും ഒരു പ്രശ്നമില്ലല്ലോ, നന്ദിനി അതൊക്കെ ചെയ്യും, നന്ദിനിക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ശ്രീജയുടെ അടുത്ത് വന്നിരിക്കും കേട്ടോ. എന്നിട്ട് ശ്രീജനോട് ഓരോന്ന് ചോദിക്കുന്നു. ശ്രീജ മിണ്ടാതെ നിൽക്കുമ്പോൾ നോക്കുമ്പോൾ ശ്രീജ കരയുന്നു. ഏ, നീ കരയണോ? എന്താ എന്താ കാര്യം, നീ എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ച് ചോദിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.